പിന്നെ മൈലേജാണ് ഈ വണ്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മൈലേജ് ചാമ്പ്യൻ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ വിചാരിക്കും ഇതൊരു ത്രീ നയൻറ്റി വണ്ടിയിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ വണ്ടിയിൽ നിന്ന് ഭയങ്കര മൈലേജ് കിട്ടുമോന്ന്. തീർച്ചയായിട്ടും ഓൾമോസ്റ്റ് സെയിം പവർ തന്നെയാണ് ഈ വണ്ടിയും ഹിമാലയനും വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഈ ഒരു അഗ്രഷൻ അല്ല ഹിമാലയന്, അത് നമുക്ക് എവിടെയും പറയാനായിട്ട് സാ Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ എക്സ്പൾസിൽ നിന്ന് നേരെ ഇതേ Adventure three നയൻറ്റിയിലേക്ക് ചാടി. അപ്പോൾ എക്സ്പൾസ് കൊണ്ടു നടന്ന ആ ഒരു ഈസിനെസ്സിൽ നമുക്ക് Adventure three ninety അതേ ലാഘവത്തോടു കൂടി എന്താ പറയണ്ടേ, ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പക്കായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേ ഒരു ഹാർഡ് കോർ ഇവന് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഇ ട്വൻറ്റി മോഡലാണ്. E twenty Adventure three ninety ആണ് നമ്മുടെ പുതിയ മോഡൽ ഡ്യൂക്ക് ത്രീ നയൻറ്റി, അതായത് ഫോർ ഹൺഡ്രഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു വണ്ടി ഇറങ്ങിയതിന് ശേഷം വീണ്ടും ആ വെച്ചിട്ട് ഇറക്കിയ നമ്മുടെ ഡ്യൂ Adventure three ninety ആണിത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് പഴയ മോഡലോട്ട് വെച്ച് നോക്കുന്ന സമയത്ത് ഇ ട്വൻറ്റിയിൽ വന്നിട്ടുണ്ടോ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എന്നുള്ള കാര്യമൊക്കെ. സ്പെക്കും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്പെക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തതാണ് Adventure three നയൻറ്റിയുടേത്. പിന്നെ വണ്ടിയുടെ യൂസ്, അതായത് ഓഫ് റോഡിങ് കേപ്പബിലിറ്റിയെ പറ്റിയിട്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി ഈ വണ്ടിയെ പറ്റിയിട്ട്. അതായത് ഒരു ഒരു ബിഗിനറിന് സംബന്ധിച്ചിട്ടൊരു ഹാർഡ് കോർ ഓഫ് റോഡിങ് നടത്താനായിട്ടൊന്നും പറ്റുന്നൊരു സാധനമല്ല Adventure three ninety. എനിക്ക് തോന്നുന്നത് ഇതൊരു നല്ലൊരു ടൂററാണ്. നല്ല ടൂറർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെവി ടൂററാണ്, ബെറ്റർ ദാൻ Himalayan. പഴയ മോഡൽ ഫോർ ലെവനൊക്കെ വെച്ചൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഹൈവേയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ക്രൂസ് ചെയ്ത് പോകാം, റോക്കറ്റ് പോകുന്നത് പോലെ നമുക്ക് പോകാം. നിങ്ങൾക്കറിയാം ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ പഴയ ആ ഒരു എൻജിൻ എത്രത്തോളം പവർഫുള്ളാണ് എന്നുള്ള കാര്യമൊക്കെ. അതായത് ബി എസ് ത്രീയിലൊക്കെ വന്ന അതേ ഒരു എൻജിൻ തന്നെയാണ് ബി എസ് സിക്സിൽ ഇ ട്വൻറ്റിയിലൊക്കെ ആയിട്ട് ഇപ്പോൾ നിലവിൽ ഇതിനകത്തിരിക്കുന്നത്. പുതിയ ഡ്യൂക്കിനേക്കാളും പവർഫുൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര പുതിയ ഡ്യൂക്കിൻ്റെ അത്രയും പവർഫുൾ ആണെന്ന് നമുക്ക് തോന്നത്തില്ല. ബട്ട് ഓൺ പേപ്പർ അല്ല, ബട്ട് നമുക്ക് ഓടിക്കുന്ന സമയത്ത് ഈ വണ്ടിക്ക് കുറച്ചും കൂടെ ഒരു അഗ്രസീവ് ഫീലുണ്ട്. അത് നമുക്ക് കൈ കൊടുത്താലേ നമുക്ക് അറിയത്തുള്ളൂ.
യെസ്, അതിമനോഹരമായ ഒരു സ്ഥലത്ത്, വിജനമായ സ്ഥലത്ത് നമ്മുടെ Adventure three ninety നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കെ ടി എമ്മിൻ്റെ ടീഷർട്ട് ഇട്ടുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊരു ഓറഞ്ച് മയമാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. ഞാൻ ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇപ്പം നിലവിൽ കുറച്ച് വണ്ടികളുടെയൊക്കെ റിവ്യൂ ഒന്ന് കൂടുതലായിട്ട് ചെയ്ത് നമ്മുടെ ചാനൽ കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതുകൊണ്ടാണ് കൂടി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഒരു ഒരു ഓൾമോസ്റ്റ് നിലവിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഇറങ്ങിയ എല്ലാ വണ്ടികളുടെയും റിവ്യൂ നിങ്ങൾക്ക് എന്തൊക്കെയാലും പ്രതീക്ഷിക്കാം. Because of this, കണ്ടില്ലേ, ഇ ട്വൻറ്റി എന്ന് പറയുന്ന ഈ ഒരു സിമ്പൽ ഒട്ടുമിക്ക എല്ലാ വണ്ടിയിലും ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. Adventure three നയൻറ്റിയെ വെച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ ഈ വണ്ടിയുടെ റിവ്യൂവിന് വാലിഡേഷൻ എത്രത്തോളം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എൻജിൻ നമ്മുടെ ഡ്യൂക്ക് സീരീസിൽ വന്നുകൊണ്ടിരുന്ന എൻജിനാണ്, ആർ സി സീരീസിലൊക്കെ വന്നിരുന്ന ആ ഒരു എൻജിൻ ഡിസ്കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ് ഡ്യൂക്ക് സീരീസിൽ. അപ്പോൾ ഇപ്പം നിലവിൽ ഇതിൽ ആർ സിക്കകത്തും ഈ ഒരു Adventure three നയൻറ്റിയിൽ മാത്രമാണ് ഈ ഒരു എൻജിൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഡ്യൂക്കിൻ്റെ എൻജിൻ ഇപ്പം നിലവിലിറങ്ങിയ ആ ഒരു three nine nine C C engine, പുതിയ ആ ഒരു ഓൾ ന്യൂ എൻജിൻ വെച്ചിട്ട് Adventure three ninety വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിലവിൽ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെന്തിനെടുക്കണം, അതോ പുതിയതിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ, അല്ലെന്നുണ്ടെങ്കിൽ HIMALAYAN എടുക്കണോ? എക്സ്പൾസ് ഫോർ ഹൺഡ്രഡ് വന്നില്ല, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കേണ്ട. വി സ്ട്രോം, എസ് ഡി അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് എന്തിന് സ്റ്റാൻഡേർഡ് ഔട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യമായിരിക്കും നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ലുക്ക് ആസ് യൂഷ്വൽ നല്ലൊരു കെ ടി എമ്മിൻ്റെ ബിഗ്ഗർ സിബ്ലിങ്സിനെയൊക്കെ പോലെ തന്നെ തോന്നിക്കുന്ന തരത്തിലുള്ള നമുക്ക് ലുക്കൊക്കെ നല്ലൊക്കെ തന്നെയാണ് വണ്ടിയിൽ വരുന്നത്. ഫ്രണ്ടിൽ ആ ഒരു തുമ്പിയുടെ ആ ഒരു head lamp, L E D indicator, W P Apex one seventy M എമ്മിൻ്റെ യു എസ് ടി ഫോർക്കാണ് വരുന്നത്. ഡുവൽ ഫാനോട് കൂടി വരുന്ന റേഡിയേറ്റർ നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. Three seventy three C C D H C liquid cooled എഞ്ചിനാണ്. നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് ബി എച്ച് പിക്കടുത്തും മുപ്പത്തേഴ് എണ്ണം ടോർക്കിനടുത്തും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടാങ്കിൻ്റെയൊക്കെ വില നോക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചങ്ക് കത്തിപ്പോവും, അതിനുള്ള ക്വാളിറ്റി അതിനുണ്ട്. ബട്ട് ഏകദേശം നാൽപ്പതിനായിരം രൂപ വിലയാണ് ടാങ്കിന് വരുന്നത്. ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ എന്നുള്ള നിലയിൽ നമ്മൾ ഈ സ്റ്റോക്ക് ക്രാഷ് ഗാർഡുമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഓഫ് റോഡിങ്ങിനൊക്കെ പോയിട്ട് വല്ലയിടത്തും മറിഞ്ഞ് വീണ് ടാങ്കിന് ഡാമേജ് വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, നാൽപ്പതിനായിരം രൂപയാണ്. നാൽപ്പതിനായിരം രൂപയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ വണ്ടിയിൽ നമുക്ക് ചെയ്യാം. സംഭവം നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കത് one seventy M M suspension വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും ലോങ് ട്രാവൽ സസ്പെൻഷൻ വരുന്നുണ്ട്. നല്ല off roading upright riding stance വരുന്നുണ്ട്. എല്ലാം ഓക്കെയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിപൊളി ഒരു ഫൈബർ പ്ലസ് ദേ നമ്മുടെ എക്സോസിൻ്റെ പൈപ്പ് സംരക്ഷിക്കാനായിട്ട് ഒരു സ്റ്റീലിൻ്റെ ബാഷ് പ്ലേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ബ്രേക്കിങ്ങിൻ്റെ കാര്യമൊക്കെ വേറെ ലെവലാണ് കേട്ടോ. ഒരു ഞാൻ ഡ്യൂക്കിൻ്റെ റിവ്യൂവിൽ അല്ലെങ്കിൽ മറ്റുള്ള കെ ടി എമ്മിൻ്റെ വണ്ടികളുടെ റിവ്യൂവിൽ പറയുന്നത് പോലെ തന്നെയുള്ള കാര്യങ്ങളാണ്. ത്രീ ട്വൻറ്റി എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്ക് ഫ്രണ്ടിലും അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്ക് ബാക്കിലാണ് വരുന്നത്. വേറെ പ്രത്യേകിച്ച് അപ്ഗ്രഡേഷൻ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. ബാക്കിലത്തെ ബ്രേക്ക് ബ്രേക്ക് പാഡ് നല്ലൊരു സെറാമിക് ബ്രേക്ക് പാഡ് മേടിച്ചിട്ടാൽ തീരാവുന്ന ഒരു ചെറിയൊരു പോരായ്മ മാത്രമുള്ള ഒരു ബൈറ്റിൽ, അല്ലാതെ വേറെ ബ്രേക്കിംഗ് ഒക്കെ വേറെ ലെവലാണ് കേട്ടോ. സസ്പെൻഷൻ്റെ ഫീല്, ക്ലച്ചിൻ്റെ ഫീല്, ഗിയർ ബോക്സിൻ്റെ ഫീല് എന്നൊക്കെ പറയുന്നത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ ക്ലിയറായിട്ട് പറയാം. പിന്നെ ബിൽഡ് ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു ഇമ്പോർട്ടഡ് വണ്ടിയുടെ ലെവലിലോട്ടൊക്കെ ബിൽഡ് ക്വാളിറ്റി എത്തിച്ചേർന്നിട്ടുണ്ട്. ഏകദേശം എന്ന് പറയുമ്പം ഫുള്ളായിട്ടല്ല, നമുക്ക് ഏറെക്കുറെ ചില ഭാഗങ്ങളിൽ അത് ഈ ഒരു വെൽഡിങ്ങിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ വയറിങ്ങൊക്കെ വെച്ചേക്കുന്നതിൻ്റെ ഭാഗങ്ങളിലും ഈ ഒരു പീസുകളുടെയൊക്കെ ഭാഗങ്ങളിലൊക്കെ ചെറിയ ക്വാളിറ്റി ലോസൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും പെയിൻറ്റിങ്, ടാങ്കിൻ്റെ ക്വാളിറ്റി, അലോയുടെ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് ഏകദേശം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമുക്കിനി ഈ ഒരു വണ്ടി അങ്ങോട്ട് ഓടിക്കാം. ഇവിടെ ചെറിയൊരു ഓഫ് റോഡേ ഉള്ളൂ. റെക്കോർഡിംഗ് ആണോ? ഇവിടെ ചെറിയൊരു റെക്കോ എന്താ റെക്കോർഡിങ് ആണ്. ഇവിടെ ചെറിയൊരു ഓഫ് റോഡിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് അത്ര വലിയ മാരകമായിട്ടുള്ള ഓഫ് റോഡിംഗ് ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ബട്ട് എക്സ്പൾസ് ഇപ്പോൾ കുറേ ഒരു ഒരു എട്ട് മാസം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ഇവനെ മേയ്ക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ലോ എൻഡ് ടോർക്ക് ആ കുറവാണ് എന്നുള്ളതാണ് ഇവന് നേരിടുന്ന ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്ന ഒരു പോരായ്മ എന്ന് പറയുന്നത്. സസ്പെൻഷൻ ട്രാവൽ എന്നൊക്കെ പറയുന്നത് നല്ല സ്റ്റിഫാണ്, അതും ഒരു പോരായ്മയാണ്. ബട്ട് ഒരു അത് അത് പിന്നെ ഒരു ബിഗിനറിനല്ല, ഒരു എക്സ്പീരിയൻസ്ഡ് റൈഡറിന് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ലോ എൻഡ് ടോർക്കും ട്രാക്ഷൻ കൺട്രോൾ കിടന്ന് കിക്ക് ചെയ്യുന്നതിൻ്റെ വിഷയങ്ങളെന്നൊക്കെ പറയുന്നത് ഇച്ചിരി പ്രശ്നമാണ് കേട്ടോ. ഒരു ബിഗിനർ ഇതിനകത്ത് ഉറുമ്പിക്കര പോലുള്ള ടഫ് ടെറൈനിലോട്ടൊക്കെ പോകാൻ നിൽക്കുവാണെന്നവരാണെന്നുണ്ടെങ്കിൽ ശരിക്ക് പെടും. പിന്നെ ഹാൻഡിൽ ബാർ റൈസർ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് കുനിഞ്ഞ് നിൽക്കേണ്ടതായിട്ട് വരും. ഓക്കെ, സസ്പെൻഷനൊക്കെ it's okay. One seventy M M എന്നൊക്കെ പറയുന്നത് മോശമൊന്നും തന്നെയല്ല. സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് ഇച്ചിരി കൂടുതലാണ്, എഴുന്നൂറ്റി എൺപത് എണ്ണൂറ് സംതിങ് അടുത്ത് സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റൈറ്റ് ബൈ വയറാണ്. പിന്നെ മിററും കാര്യങ്ങളൊക്കെ നല്ല വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതുപോലെ പിന്നെ ചെറിയ മിററാണ് കേട്ടോ. പിന്നെ വിൻ വൈസർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വിൻ വൈസറാണ്. നമുക്ക് സ്പോട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ചെറിയ ടൂൾ വെച്ചിട്ട് വേണം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ ജി പി എസ് മൗണ്ട് വരുന്നുണ്ട് റിമൂവബിൾ ആയിട്ടുള്ള. പിന്നെ എന്താണ് ചാർജിങ് സോക്കറ്റ്, അതുപോലുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ഈ ജോയ്സ്റ്റിക്ക്, ഈ മീറ്റർ കൺട്രോൾ ചെയ്യാനുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Ride mode, off road mode, അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോള്, അങ്ങനെ ഒട്ടനവധി ക്വിക്ക് ഷിഫ്റ്റർ, ഒട്ടനവധി ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു മീറ്റർ കൺസോൾ കാണാം. നമ്മൾ കുറേ നാളുകൊണ്ട് കാണുന്ന ഒരു മീറ്ററാണ്, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ തന്നെ കുറേ നാളുകൊണ്ട് പറയുന്നൊരു സംഭവമാണ് ഇതിനെ പറ്റിയിട്ട്, മീറ്ററിനെ പറ്റിയിട്ട്.
ഈ ഒരു അഗ്രഷൻ എന്ന് പറയുന്നത് വേറെ ലെവലാണ് കേട്ടോ. ഇനിയിപ്പം ബി എസ് സിക്സ് അല്ല, ബി എസ് ടെൻ എനിക്ക് തോന്നുന്നത് ഡ്യൂക്ക് ത്രീ നയൻറ്റിയുടെ ഏറെക്കുറെ കുറച്ചെങ്കിലുമൊക്കെ അവിടെ കാണും. ഒട്ടുമിക്ക എല്ലാ വണ്ടിയിലും B S six E twenty ഒക്കെ ആയപ്പോഴത്തേക്കും പവർ ലോസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബട്ട് ഈ വണ്ടിയിൽ പവർ അന്നേരം സ്റ്റിൽ ഉണ്ട്, കുറഞ്ഞിട്ടില്ലെന്നല്ല. മറ്റുള്ള വണ്ടികളെ പോലെ തീരെ പഴം പോലെ ആയിട്ടില്ല. ഇപ്പോഴും ഇതൊരു എന്താ പറയണ്ടേ, ബിഗിനർ ഫ്രണ്ട്ലി ആണെന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. ഇനിയിപ്പം ഫോർ ഫിഫ്റ്റി ഹിമാലയം വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് രീതി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഈ ഒരു പവർ തന്നെയാണ് കേട്ടോ, അഗ്രഷനാണ്. ഓൾമോസ്റ്റ് സെയിം പവർ തന്നെയാണ് ഈ വണ്ടിയും ഹിമാലയനും വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഈ ഒരു അഗ്രഷൻ അല്ല ഹിമാലയന്, അത് നമുക്ക് എവിടെയും പറയാനായിട്ട് സാധിക്കും. ഈ ഒരു അഗ്രഷൻ, അതായത് നിങ്ങൾ കുറച്ചും കൂടെ എന്താ പറയണ്ടേ, പവർഫുള്ളായിട്ടും ടൂറിങ്ങിനും കുറേശ്ശെ അഡ്വഞ്ചറും ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. പക്ഷേ ഏകദേശം ഒരു നാല് അഞ്ച് ലക്ഷത്തി നാല് ലക്ഷത്തിൻ്റെയും നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ അടുത്താണ് ഈ ഒരു വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത്
എടുക്കുന്നത് നല്ലൊരു ഓപ്ഷൻ ആണോ അല്ലെങ്കിൽ വാല്യൂ ഫോർ മണി ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിംഗിൾ സിലിണ്ടറിന് നമ്മൾ ഇത്രയും വില ഒരു ഒരു നാനൂറ് സി സി സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടിക്ക് ഈ ഒരു അഞ്ച് ലക്ഷം രൂപ അടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡൊമിനാറൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ചിലർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലേലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു റിയാലിറ്റി ഉണ്ട്. ഇത് വളരെ പ്രീമിയം ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളാണ്. നമുക്കിതിൻ്റെ ക്ലച്ച് ലിവർ പോലും അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. അതുപോലെ തന്നെ മീറ്റർ ആണെന്നുണ്ടെങ്കിലും ഏതൊരു ഭാഗത്തും നല്ല രീതിയിൽ പാക്ക്ഡ് വിത്ത് ഇലക്ട്രോണിക്സ് ആണ് ഈ വണ്ടിയുടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല എന്താ പറയണ്ടേ ഫീച്ചർ പാക്കായിട്ടുള്ള വണ്ടിയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഞാനിതൊരു വാല്യൂ ഫോർ മണി അല്ലെന്നുണ്ടെങ്കിൽ ഓവർ പ്രൈസ്ഡായിട്ടുള്ള വണ്ടി അല്ല എന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. നാല് ലക്ഷത്തി അമ്പതിനായിരം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ എമൗണ്ട് ആണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. നല്ല ലൈറ്റാണ്, സ്ലിപ്പർ ക്ലച്ചാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗിയർ ബോക്സ് എന്നൊക്കെ പറയുന്നത് ടിപ്പിക്കൽ കെ ടി എം പോലെ തന്നെ നല്ല ടപ്പേ ടപ്പേന്ന് തന്നെ മാറി മാറി വീഴുന്നുണ്ട് ഓരോ ഗിയർ ബോക്സും. പിന്നെ അതുപോലെ തന്നെ ത്രോട്ടിൽ റെസ്പോൺസ് എന്നൊക്കെ പറയുന്നത് റൈറ്റ് ബൈ വയറാണ്. അറിയാത്തൊരു യൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യം ചിലപ്പം വിചാരിക്കും ഇതൊരു ലാഗുള്ള സാധനമാണെന്ന്. പക്ഷേ വൺസ് ഇത് യൂസ് ചെയ്ത് യൂസ്ഡ് ആകുന്ന സമയത്ത് നമുക്കിതിൻ്റെ ത്രോട്ടിൽ റെസ്പോൺസ് എന്ന് പറയുന്നത് അതിഭീകരമായിട്ട് തോന്നും. അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് തോന്നും. പിന്നെ ഇതിൻ്റെ ക്വിക്ക് ത്രോ ക്വിക്ക് ഷിഫ്റ്റർ എന്ന് പറയുന്നത് നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അതായത് ആദ്യം നമ്മുടെ അഡ്വഞ്ചർ ത്രീ നയൻറ്റിയിൽ വന്നുകൊണ്ടിരുന്ന ക്വിക്ക് ഷിഫ്റ്റർ എന്ന് പറയുന്നത് ഒരു കാശിനും കൊള്ളത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിൽ വരുന്ന ക്വിക്ക് ഷിഫ്റ്റർ എന്ന് പറയുന്നത് അടിപൊളിയാണ്. വലിയ ജെർക്കിങ്ങോ കാരണം തന്നെ ഇല്ല, വളരെ സ്മൂത്തായിട്ട് തന്നെ കയറി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു സംഭവം, നല്ല ഷാർപ്പ് ബ്രേക്കിംഗ് ആണ്. ഇതൊരു സ്പോക്ക് വീൽസ് അല്ല വരുന്നത്, ഇത് അലോയ് ആണ് വരുന്നത്. പിന്നെ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള അലോയ് ആണ്. ഇപ്പം എന്നിരുന്നാലും നമ്മുടെ ഇവിടുത്തെയൊക്കെ റോഡ് കണ്ടീഷൻ നിങ്ങൾക്ക് അറിയാമല്ലോ, എവിടെ നോക്കിയാലും ഗട്ടറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആക്സിഡൻറ്റിൽ എവിടെയും കൊണ്ടുവന്ന് ഇടുന്ന സാഹചര്യത്തിൽ ബെൻഡ് വരാൻ ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ എൻ്റെ എക്സ്പൾസിൽ പോലും വലിയ രീതിയിലുള്ള കുടി കൊണ്ടിട്ട ബെൻഡ് വരും. അതുപോലെ തന്നെ വണ്ടിയുടെ റിഫൈൻമെൻറ്റിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ this is the best refined K T M ever. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മൂത്താണ്, നല്ല റിഫൈൻഡാണ് എന്ന് കരുതി കെ ടി എമ്മിൻ്റെ ആ ഒരു ജെർക്കിങ്ങും കാര്യങ്ങളൊക്കെ എവിടെയും പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. നമുക്കൊരു മൂന്നാമത്തെ ഗിയറിൽ മുപ്പത്തഞ്ചിൽ പോയാലും ചെറിയ രീതിയിൽ ദേ ഈ ഒരു സ്പീഡിൽ പോലും നമുക്ക് ചെറിയ രീതിയിൽ ഇങ്ങനെ എൻജിൻ കിടന്നിങ്ങനെ നോക്ക് ചെയ്യുന്നൊരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ നമ്മൾ കൈ കൊടുത്താൽ അന്നേരം പറക്കും, അത് വേറെ കാര്യം. ടു ഹൺഡ്രഡ് പ്ലസ് അല്ലെ ടു ഫിഫ്റ്റി കിലോമീറ്ററൊക്കെ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് ഈ വണ്ടിയിൽ പോവാം, നമ്മൾ എത്തുന്നത് പോലും അറിയത്തില്ല. പിന്നെ മൈലേജാണ് ഈ വണ്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മൈലേജ് ചാമ്പ്യൻ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ വിചാരിക്കും ഇതൊരു ത്രീ നയൻറ്റി വണ്ടിയിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ വണ്ടിയിൽ നിന്ന്
ഭയങ്കര മൈലേജ് കിട്ടുമോ എന്ന്. തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾ ഓടിക്കുന്നത് നല്ല രീതിയിൽ ഓടിക്കുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫോർട്ടിക്കടുത്ത് നാൽപ്പതിനടുത്ത് വണ്ടിയിൽ നിന്ന് മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കത്തില്ല. എന്നാൽ കിട്ടും. കിട്ടിയിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റ് എടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. തൊണ്ണൂറ് റേഞ്ചിൽ പിടിച്ച് പോകുന്ന ആൾക്കാരുടെ കാര്യമാണ് ഈ പറയുന്നത്, അല്ലാതെ നൂറ്റമ്പതിൽ പോകുന്ന ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്. പിന്നെ ഹീറ്റ് മാനേജ്മെൻ്റ് ഒക്കെ പക്കാണ് കേട്ടാ. ഡുവൽ ഫാനാണ് വരുന്നത്. അങ്ങനെ ഒരു ഹീറ്റിംഗ് ഇഷ്യൂ പഴയതുപോലെ നമുക്ക് ഈ വണ്ടിയിലൊന്നും കാണാനായിട്ട് സാധിക്കത്തില്ല. നല്ല ഹീറ്റിംഗ് ആണ്, ഹീറ്റിംഗ് മാനേജ്മെൻറ്റാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു റിവ്യൂ വീഡിയോയിൽ എന്തായാലും ഉറപ്പായിട്ടും കാണാം. കാര്യം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറേ അധികം റിവ്യൂ വീഡിയോസ് ഇനി ചെയ്യാനായിട്ട് ഉള്ള പ്ലാനിലാണ് കൺസിസ്റ്റൻ്റായിട്ട്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്, വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് വണ്ടി കിട്ടിയിട്ടുള്ളൂ റിവ്യൂ ചെയ്യാനായിട്ട്. സോ കായംകുളം കെ ടി എം ആണ് നമുക്ക് വണ്ടി തന്നത്. വളരെയധികം നന്ദി.